ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ അമ്മ വഴി ഈശോയും ദൈവപിതാവും എനിക്ക് ചെയ്തു തന്ന എല്ലാ നന്മകൾക്കും നന്ദി പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. എൻ്റെ പേര് മേരി ഫ്ലെമറിൻ. ഞാൻ പാലാരിവട്ടം മാമംഗലം കർമ്മലമാതാവിൻ്റെ ഇടവകാംഗമാണ്. ഞാൻ 2023 മാർച്ച് 8-ാം തീയതിയാണ് ഉടമ്പടി എടുക്കുന്നത്. 2018 മുതൽ ഞാൻ കൃപാസനത്തിൽ വരുന്നതാണ്. എന്താവശ്യമുണ്ടെങ്കിലും ഞങ്ങൾ ഇവിടെ വരാറുണ്ട്. ഇവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ച് പോകാറുണ്ട്. പലപ്പോഴും എനിക്ക് തോന്നിയിരുന്നത് ഉടമ്പടി എടുക്കുന്നത് എന്തെങ്കിലും ഒരു പ്രത്യേക കാര്യസാധ്യത്തിന് വേണ്ടിയായിരുന്നു എന്ന് എനിക്കൊരു ധാരണയുണ്ടായിരുന്നു. അതുകൊണ്ട് പല പല പ്രശ്നങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിരുന്നപ്പോഴും ഉടമ്പടി എടുക്കാൻ എനിക്കത്ര ഒരു ധൈര്യം പോരായിരുന്നു. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ 10 ദിവസം പോലും ഒരു കാര്യം എനിക്ക് സ്ഥിരമായിട്ട് ചെയ്യാൻ പറ്റിയിരുന്നില്ല. അതും ഒരു ഡ്രോബാക്കായിരുന്നു. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് ഉടമ്പടി എന്ന അത്രയും വലിയൊരു കാര്യം എടുക്കാൻ എനിക്കൊരു ധൈര്യമില്ലായിരുന്നു. പക്ഷേങ്കിൽ 2022 ഒക്ടോബർ മാസത്തിൽ എൻ്റെ ഡാഡയുടെ ജോലി പോയി. അതിൻ്റെ കാരണങ്ങളും പോകാൻ നഷ്ടമാകാനുള്ള കാരണങ്ങളെല്ലാം കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. പിന്നെ 60 വയസ്സുണ്ട് എൻ്റെ ഡാഡയ്ക്ക്. അപ്പോൾ ഒരു പുതിയ ജോലി കണ്ടുപിടിക്കുക എന്നുള്ളതും ഒരു വിഷമകരമായ കാര്യമായിരുന്നു. കാരണം ഷുഗറുണ്ട്. അപ്പോൾ എല്ലാ ജോലികളോടും നമുക്ക് ചെയ്യാൻ പറ്റില്ല, അത്രയൊരു പ്രായ. പുതിയ ജോലി കണ്ടുപിടിക്കാനും ഒരു പാടായിരുന്നു. അങ്ങനെ ഒക്ടോബറിൽ ജോലി നഷ്ടപ്പെട്ടെങ്കിലും മാർച്ചിലാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. അതുവരെയും ജോലി ആയിട്ടുണ്ടായിരുന്നില്ല. ഇതെന്നെ വല്ലാതെ വിഷമിപ്പിച്ചിരുന്നു. അപ്പോൾ ആ ഒരു നിയോഗത്തിന് വേണ്ടിയാണ് ഞാനിവിടെ മാർച്ച് 8-ാം തീയതി ഉടമ്പടി എടുക്കാൻ വന്നത്. ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല അന്ന് എടുക്കാൻ വരണമെന്ന്. പലരോടും ചോദിച്ചു നോക്കി, എൻ്റെ കൂടെ ഒന്ന് വരാമോ എന്ന്. ആരും വരാനുണ്ടായില്ല. ഞാൻ വീട്ടിലും പറഞ്ഞില്ല, ഹസ്ബൻഡിനോടും പറഞ്ഞില്ല, എൻ്റെ വീട്ടിലും പറഞ്ഞില്ല. ഞാൻ തനിയെ പിള്ളേരെ സ്കൂളിലാക്കി വേറൊരു ഓട്ടോ വൈകുന്നേരത്തേക്ക് അറേഞ്ച് ചെയ്ത് മാർച്ച് 8-ാം തീയതി ഉടമ്പടി എടുക്കാൻ വന്നു. ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് പോകുമ്പോഴും നല്ലൊരു സന്തോഷമായിരുന്നു. അത് കഴിഞ്ഞ് പോയി ഉടമ്പടി പ്രാർത്ഥനകളെല്ലാം ചെയ്തു, നിയോഗങ്ങളെല്ലാം അതിനകത്തുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും മെയ് 31-ാം തീയതി ഡാഡയുടെ ബർത്ത്ഡേ ആണ്. അതിന് മുമ്പായിട്ട് ഡാഡക്ക് അമ്മാതാവ് ഒരു നല്ല ജോലി കൊടുത്ത് അനുഗ്രഹിച്ചു. ഇത് കോവിഡ് സമയത്ത് ഡാഡ ഓൾറെഡി ചെയ്തിരുന്ന ജോലിയാണ്. പക്ഷെ ആ ജോലി തന്നെ നമ്മൾ വേണ്ടാന്ന് വെച്ച് തിരിച്ചു പോന്നിട്ടും അവർ തന്നെ വിളിച്ച് ഡാഡക്ക് ജോലി കൊടുത്തു. ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമായ കാര്യമായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ആ ഉടമ്പടി എടുത്തപ്പോൾ അതിൻ്റെ അകത്തൊരു നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു. 2022 ജൂലൈ മാസത്തിൽ സെപ്റ്റംബറിലേക്ക് ഞങ്ങൾക്ക് UK-യിൽ പോകാൻ വേണ്ടിയിട്ട് യൂണിവേഴ്സിറ്റിക്ക് ഞങ്ങൾ ഒരു 3500 പൗണ്ട് 3,42,000 രൂപ ഫീസ് അടച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ കാരണം എനിക്ക് പോകാൻ സാധിച്ചില്ല. അപ്പം പോകാൻ പറ്റുന്നില്ല എന്നുള്ളത് നമ്മൾ അറിയിച്ചു. പിന്നെ വേറൊന്നും ചെയ്തില്ല. എനിക്ക് സുഖമില്ലായിരുന്നു ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ വേറെ ഫർദർ എന്താ ചെയ്യേണ്ടതെന്നൊന്നും നോക്കിയില്ല. അത് കഴിഞ്ഞ് ഒരു മാസം 2 മാസം കഴിഞ്ഞ് കഴിഞ്ഞ് ഏജൻസിനെ വിളിച്ച് നമ്മൾ ഇന്ന പോലെ കാര്യം പറഞ്ഞപ്പോൾ അവർ ചോദിച്ചു, റീഫണ്ടിൻ്റെ കാര്യം ചോദിച്ചപ്പോൾ തരാൻ പറ്റില്ല, അവർ യൂണിവേഴ്സിറ്റി തരില്ല എന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞിരുന്നൊരു ഓപ്ഷൻ വിസയ്ക്ക് വെച്ച് അത് ക്യാൻസൽ ആയിക്കഴിഞ്ഞാൽ, റെഫ്യൂസൽ ആയിക്കഴിഞ്ഞാൽ ആ ഫണ്ട് ചിലപ്പോൾ യൂണിവേഴ്സിറ്റി തിരിച്ചു തരും, പക്ഷെ അതിന് ഉറപ്പില്ല. നമ്മളെന്നാലും പിന്നെയും ഒരു 1.5 ലക്ഷം രൂപ പിന്നെയും വേണം. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു അതേതായാലും വേണ്ട, കാരണം ദൈവത്തിന് ഞാൻ UK പോകണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അങ്ങനെ അതൊരു ബ്ലാക്ക് മാർക്കായിട്ട് കിടക്കും, അതെനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു. ഞങ്ങളത് വിട്ടു. അത് കഴിഞ്ഞിട്ട് യൂണിവേഴ്സിറ്റിക്ക് ഡയറക്റ്റ് ഞാനൊരു മെയിൽ അയച്ചു. എൻ്റെ ഡോക്ടറിൻ്റെ സർട്ടിഫിക്കറ്റോട് കൂടി യൂണിവേഴ്സിറ്റിക്ക് ഒരു മെയിൽ അയച്ചു. എനിക്ക് നവംബർ ആയപ്പോഴത്തേക്കും തന്നെ റിപ്ലൈ കിട്ടി, തരാൻ പറ്റില്ല, യൂണിവേഴ്സിറ്റിക്ക് അങ്ങനെ ഒരു പോളിസി ഇല്ല, അതുകൊണ്ട് തരാൻ നിർവാഹമില്ല എന്ന് 22 നവംബറിൽ യൂണിവേഴ്സിറ്റി പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞാണ് ഞാൻ 2023 മാർച്ചിൽ ഉടമ്പടി എടുത്തപ്പോഴത്തേക്കും ഇത് കിട്ടില്ല എന്നറിയായിരുന്നു. പക്ഷേ എനിക്ക് വേറെ നിയോഗങ്ങളൊന്നും എഴുതാനില്ലാത്തത് കൊണ്ട് ലാസ്റ്റ് നിയോഗമായി ഞാൻ ഇതെഴുതി. മെയ് ആയി കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ കൊളീഗിനറിയായിരുന്നു ഈ കാര്യങ്ങൾ. അപ്പോൾ അവളെന്നെ ചോദിച്ചു, ചേച്ചി എഴുതുന്നില്ലേ, യൂണിവേഴ്സിറ്റിക്ക് ലെറ്റർ അയക്കാൻ പറഞ്ഞു. ഞാൻ വെറുതെ ലെറ്റർ അയച്ചു. 2 ദിവസം കഴിഞ്ഞപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് റിപ്ലൈ വന്നു, തരാൻ പറ്റില്ല, യൂണിവേഴ്സിറ്റിക്ക് ഇല്ല, അത് യൂണിവേഴ്സിറ്റിയുടെ സൈറ്റിൽ തന്നെയുണ്ട്, വേറെ യൂണിവേഴ്സിറ്റിക്കാണെങ്കിൽ വേറെ എന്തെങ്കിലും ഓപ്ഷൻസ് ഉണ്ട്, പക്ഷേ ഇവർക്ക് കട്ട് ആൻഡ് സ്ട്രേറ്റ് ആയിട്ട് അതിനകത്ത് യൂണിവേഴ്സിറ്റിയുടെ സൈറ്റിൽ പറയുന്നുണ്ട് റീഫണ്ട് തരില്ല എന്നുള്ളത്. അങ്ങനെ മെയിൽ വന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ അവർക്ക് പറഞ്ഞു, എനിക്ക് ഹെൽത്ത് ഇഷ്യൂസ് ആയിരുന്നു, ഡോക്ടറിൻ്റെ സർട്ടിഫിക്കറ്റ് നവംബറിൽ ഏത് സർട്ടിഫിക്കറ്റാണോ ഞാൻ കൊടുത്തത് അത് തന്നെ ഞാൻ രണ്ടാമത് അവർക്കൊന്നും കൂടെ കൊടുത്തു. അവർ പറഞ്ഞു ഓക്കെ ഞാൻ നോക്കട്ടെ. അവരെൻ്റെ അടുത്ത് ഇങ്ങോട്ട് ചോദിക്കുക ചെയ്ത ഡോക്ടറിൻ്റെ സർട്ടിഫിക്കറ്റ്, ഞാൻ സെയിം സർട്ടിഫിക്കറ്റ് ഫോർവേഡ് ചെയ്ത് കൊടുത്തു. അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ റിപ്ലൈ ഒന്നും കാണാണ്ടായി കഴിഞ്ഞപ്പോൾ ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞു അവർ അവരുടെ ക്യാഷ് ഡിപ്പാർട്ട്മെൻറ്റായിട്ട് ഡിസ്കസ് ചെയ്യാണ്, അത് കഴിഞ്ഞിട്ട് പറയാമെന്ന് പറഞ്ഞു. പിന്നെ മെയിൽ അയച്ചിട്ട് നമുക്കൊരു ഓട്ടോ റിപ്ലൈ മെയിലാണ് വരുന്നത്, അവർ വെക്കേഷനിലാണ്, ഒന്നും കിട്ടുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി, എന്ത് ചെയ്യണമെന്നറിയില്ല. അപ്പോൾ ഞാൻ എൻ്റെ ഡെസ്ക്ടോപ്പിൽ ലാപ്ടോപ്പിൻ്റെ അകത്ത് ഉപ്പിട്ടിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അവർക്ക് വേണ്ടിയിട്ടും യൂണിവേഴ്സിറ്റിക്ക് വേണ്ടിയും വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ പ്രാർത്ഥിച്ചു. 2 ദിവസം കഴിഞ്ഞ് ഒരു ജെൻറ്റിൽ റിമൈൻഡറും അയച്ചു. അതപ്പോൾ അതിന് റിപ്ലൈ ആയിട്ട് അവർ പറഞ്ഞു ക്യാഷ് ഡിപ്പാർട്ട്മെൻറ്റായിട്ട് അവർ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്, അവരെന്നെ കോൺടാക്ട് ചെയ്യും, അവരുടെ ക്യാഷ് ഡിപ്പാർട്ട്മെൻറ്റ് എന്നെ കോൺടാക്ട് ചെയ്യും എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അതും വെയിറ്റ് ചെയ്തിരുന്നിട്ടും പിന്നെയും ലാഗാണ്. ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് ക്യാഷ് ഡിപ്പാർട്ട്മെൻറ്റ് സാങ്ഷൻ ആക്കി എന്നും പറഞ്ഞിട്ട് എനിക്കൊരു മെയിൽ വന്നു. അത് കഴിഞ്ഞ് ഒരാഴ്ചയും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടും പിന്നെയും അനക്കമൊന്നുമില്ല. അപ്പോഴും വീണ്ടും ഞാൻ എല്ലാ ദിവസവും ഞാൻ ഉപ്പിട്ട് അവർക്ക് വേണ്ടി യൂണിവേഴ്സിറ്റിക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അങ്ങനെ എനിക്ക് ജൂലൈ എൻഡിലായപ്പോഴത്തേക്കും എനിക്ക് ഫോണിൽ മെസ്സേജ് വന്നു, എൻ്റെ 3500 പൗണ്ട്സ് എനിക്ക് ക്രെഡിറ്റ് ആകുന്നുണ്ട്, അവരവിടെ നിന്ന് സാങ്ഷൻ ചെയ്തിട്ടുണ്ടെന്നും പറഞ്ഞ് എനിക്കൊരു മെയിൽ വന്നു. അത് എന്നെ സംബന്ധിച്ചൊരു വലിയ കാര്യമായിരുന്നു. കാരണം ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സ്ഥലത്തുനിന്ന് അമ്മ എന്നെ തിരിച്ച് ഞാൻ എവിടെയാണോ നിന്നത് എന്നെ അങ്ങോട്ടേക്ക് എത്തിക്കുകയായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ അത് എനിക്ക് ക്യാഷ് ക്രെഡിറ്റ് ചെയ്ത് കിട്ടും. അതെനിക്ക് വലിയൊരു അമ്മ തന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ കരുതുന്നു.
അത് എനിക്ക് ഞാൻ അടച്ചത് 3,42,000 രൂപയാണെങ്കിൽ എനിക്ക് അമ്മ തന്നത് 3,58,000 രൂപയായിരുന്നു. എന്നെ എല്ലാവരും ഓഫീസിൽ കളിയാക്കി, ഇങ്ങനെയാണെങ്കിൽ ഞങ്ങളും യൂണിവേഴ്സിറ്റിക്ക് കാശ് കൊടുക്കുന്നുണ്ട്, പക്ഷേ അമ്മയാണ് നമുക്ക് വേണ്ടി ഇടപെട്ടേക്കണേന്നുള്ളത് ഞാൻ പിന്നെ അവരോട് എല്ലാവരും പറയേണ്ടി വന്നു. കാരണം നമുക്കതിനുള്ള യോഗ്യതയില്ല, നമുക്ക് ചെയ്തു തരാനും ആരുമില്ല. അമ്മ മാതാവ് മാത്രമാണ് ഇതിനു വേണ്ടി ഇടപെട്ടേക്കണമെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. എൻ്റെ കുഞ്ഞിന് താടിയെല്ലിൻ്റെ താഴെയായിട്ട് ഒരു ഗ്ലാൻഡ് പോലെ കണ്ടായിരുന്നു. അവന് നല്ല വേദനയുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞു കുഞ്ഞിനെ ഡോക്ടറിനെ കൊണ്ടുപോയി കാണിക്കണം, അവന് വേദനയുണ്ട്. അപ്പോൾ എനിക്കും കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ തൊട്ട് നോക്കിയപ്പോൾ അവന് വേദനയുണ്ട്. ഓക്കെ, അവൻ ചെറിയ വേദനയൊക്കെ ആണെങ്കിൽ പറയില്ല, നല്ല വേദന ഉണ്ടെങ്കിൽ മാത്രമേ പറയുള്ളൂ. എല്ലാവരും എൻ്റെ അടുത്ത് നിർബന്ധിച്ചു ഡോക്ടറിനെ പോയി കാണണം. പക്ഷേ ഞാൻ രാവിലത്തെ ഉടമ്പടി പ്രാർത്ഥന കഴിഞ്ഞ് ആ തൈലം വെച്ച് അവന് കുരിശ് വരച്ച് 3 പ്രാവശ്യം ഈ ഗ്ലാൻഡിൻ്റെ മേളിൽ കുരിശ് വരച്ച് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കലി വേദനയും മാറി, ആ ഗ്ലാൻഡും മാറി. അത് ഉടമ്പടി സ്റ്റാർട്ട് ചെയ്ത സമയത്ത് തന്നെയായിരുന്നു. അതെൻ്റെ ശരിക്കും പറഞ്ഞാൽ ആ ഒരു ഇത് എൻ്റെ ഒത്തിരി വിശ്വാസം വർദ്ധിപ്പിച്ചു. കാരണം തുടങ്ങി ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷമായിരുന്നത്. വേറൊരു കാര്യം, നമ്മൾ ആ ഉടമ്പടിയിൽ നിൽക്കുമ്പം എനിക്കൊരു ഡോക്ടറെ കാണാനോ മരുന്ന് മേടിക്കാനോ എനിക്കൊന്നും തോന്നിയില്ല. കാരണം നമ്മൾ ഓൾറെഡി ഉടമ്പടിയിലാണ്, മാതാവിൻ്റെ സംരക്ഷണത്തിലാണെന്നുള്ളൊരു ബോധ്യം എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ഇതും കൂടെ മാറി കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും അതെനിക്ക് ഒത്തിരി ഒത്തിരി വലുതാവുകയാണ് ചെയ്തത്. പിന്നെ ഉടമ്പടി ഒരു നിയോഗമായിട്ട് എൻ്റെ നെയ്ബറിന്, അവർ 5 വർഷത്തിന് മേലെ ഈ കല്യാണം കഴിച്ചിട്ട് ആദ്യത്തെ ഒരു മിസ്കാരേജ് ഉണ്ടായിരുന്നു. അത് 2019 അങ്ങനെ ഇരിക്കുമ്പം രണ്ടാമത് അവർ ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ അവർക്ക് PCODയും തൈറോയിഡും ഉള്ളത് കൊണ്ട് കൺസീവ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, വെയിറ്റ് ലോസും ഡയറ്റൊക്കെ നോക്കണം എന്ന് പറഞ്ഞ് കഴിഞ്ഞ സെപ്റ്റംബർ 2022 സെപ്റ്റംബറിൽ ഡയറ്റെല്ലാം സ്റ്റാർട്ട് ചെയ്തു. ജിമ്മിൽ പോയിട്ടെല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ സെപ്റ്റംബർ ആയപ്പോഴത്തേക്കും ഡോക്ടർ പറഞ്ഞു ചാൻസസ് കാണുന്നില്ല, പോസിബിലിറ്റീസ് ഇല്ല, അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ IVF ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ അവർക്ക് ഭയങ്കര വിഷമമായി. ഞാനപ്പോൾ ഉടമ്പടി എടുത്തത് ജൂലൈയിലായിരുന്നു അവർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങൾ 3 മാസത്തേക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, ഉപ്പ് ഞാൻ കൊടുത്തു, അതുപോലെ തന്നെ ഇടയ്ക്ക് വയറുവേദന എന്ന് പറയുമ്പോൾ തൈലം പുരട്ടി ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ ഇത് വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ട് 3 മാസം ഞാൻ ഒരു പ്രാർത്ഥനയും വെറുതെ ആകുന്നില്ല എന്ന് ഞാൻ എപ്പോഴും അഞ്ജനയോട് പറയും. അതുപോലെ നമ്മൾ വിശ്വസിച്ച് പ്രാർത്ഥിച്ചിരുന്നു. ഇടയ്ക്ക് ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോഴും നമ്മൾ പ്രാർത്ഥിക്കും. അങ്ങനെ ഈ രണ്ടാമത് ഡോക്ടർ ഇങ്ങനെ പറഞ്ഞപ്പോൾ നമുക്ക് ഭയങ്കര വിഷമമായിപ്പോയി. അത് കഴിഞ്ഞ് കഴിഞ്ഞ് അവർ പക്ഷേ ദൈവാനുഗ്രഹം എന്ന് പറയാനായിട്ട് അവരത് ഫർദർ പ്രൊസീഡ് ചെയ്തില്ല. IVF ഒരു ട്രീറ്റ്മെൻറ്റും അവരെടുത്തില്ല. അവർ മെൻ്റലി നന്നായിട്ട് പ്രിപ്പയർഡായിട്ട് അവർ എന്താണെങ്കിലും നോക്കാമെന്നുള്ള രീതിയിലായിരുന്നു. പക്ഷേ ഇതിലേറ്റവും വലിയ റിസൾട്ട്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 വീക്സ് കഴിഞ്ഞപ്പോഴത്തേക്കും അഞ്ജനയ്ക്കൊരു പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് കിട്ടി. അതും നമുക്ക് ഒട്ടും എന്താ പറയണ, മാതാവിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. കാരണം ഒരു കുഞ്ഞില്ലാത്ത വിഷമം എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ടാണ് മാതാവിന് ഒത്തിരി നന്ദി പറയുന്നു അതിന് വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് 13 വർഷം കഴിഞ്ഞു. എൻ്റെ ഹസ്ബൻഡ് ഒരു എഞ്ചിനീയറാണ്, ഓയിൽ ആൻഡ് ഗ്യാസ് സെക്ടറിലാണ്. പക്ഷെ ഞങ്ങൾക്ക് ഇതുവരെയും ഒരുമിച്ച് നിൽക്കാനോ പോകാനോ സാധിച്ചിട്ടില്ല. നല്ലൊരു ഭർത്താവിനെ ദൈവം എനിക്ക് തന്നിട്ട് ഞങ്ങൾക്ക് ഒരുമിച്ച് നിൽക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായിരുന്നു. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്കും ഭയങ്കര വിഷമമായിരുന്നു. പുറമേ നിന്ന് നോക്കുമ്പോഴത്തേക്കും അത് ഒരു കുറവായിട്ട് ആർക്കും തോന്നില്ലായിരിക്കും. പക്ഷേ അത് ഞങ്ങളെ സംബന്ധിച്ച് ഭയങ്കര വിഷമമുള്ള കാര്യമായിരുന്നു. അതിന് 2019 മുതൽ നമ്മൾ ഓരോ സ്ഥലവും നോക്കിയിരുന്നു. പിന്നെ കോവിഡ് വന്നു, പിന്നെ ഞാൻ അപ്ലൈ ചെയ്തത് തന്നെ നമുക്ക് പറ്റാണ്ട് വന്നു.
ഈ ഓൾറെഡി ഈ കാശ് പെൻഡിങ് നിൽക്കുമ്പം ഫർദർ എന്തെങ്കിലും ഒന്ന് പറയാൻ തന്നെ എനിക്ക് പറ്റില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ക്യാഷ് റീഫണ്ട് കിട്ടിക്കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു കസിനുണ്ട്, അവൻ വിളിച്ചിട്ട് പറഞ്ഞു ഇന്ന പോലെ ഒരു വേക്കൻസി ഉണ്ട്, ഒരു പക്ഷേ ആ ഫീസ് എനിക്ക് തിരിച്ച് കിട്ടിയില്ലായിരുന്നെങ്കിൽ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറയില്ലായിരുന്നു ഇങ്ങനൊരു ഓപ്പണിംഗ് ഉണ്ട് എന്നുള്ളത്. ആ ഒരു ധൈര്യം മാതാവ് എനിക്ക് തന്നതാണ്. എൻ്റെ കുടുംബം എന്നെ നിലനിർത്തിക്കൊണ്ട് പോകുന്നെന്ന് എനിക്ക് മാതാവിനെ ഭരമേൽപ്പിച്ചേക്കുന്നതുകൊണ്ട് എനിക്കിന്ന് ഒന്നിനും ടെൻഷനില്ല. അതേപോലെ എൻ്റെ കസിൻ പറഞ്ഞ പ്രകാരം ഞാൻ വിസ പ്രൊസീഡ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. പക്ഷേ അതിന് കുറച്ച് ഫണ്ട് ചിലവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്കൊന്ന് അച്ഛനെ കാണണം, അച്ഛനെ കണ്ടു കഴിഞ്ഞാൽ ഞാനിത് ഫെർദർ പ്രൊസീഡ് ചെയ്യും, അല്ലെങ്കിൽ ഓൾറെഡി ഞാനിങ്ങനെ ഫണ്ട് ഓൾറെഡി എൻ്റെ ബ്ലോക്ക് ആയതുകൊണ്ട് എനിക്കൊരു പേടിയായിരുന്നു. അപ്പോൾ ഞാൻ അച്ഛനെ ഒന്ന് കാണണം എന്ന് ഞാൻ വിചാരിച്ചു. ഞാനും എൻ്റെ കൊളീഗും കൂടെ ഇവിടെ വന്നു. അച്ഛനെ കാണാനായിട്ട് വന്നപ്പോൾ അച്ഛൻ ഭയങ്കര തിരക്കായിരുന്നു, കാണാൻ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓർത്തു പോട്ടെ സാരില്ല, ഞാനിവിടെ നിന്ന് കൊന്ത ചൊല്ലി. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവൾ വന്നിട്ടുണ്ട് അച്ഛനെ കണ്ടില്ലേ? ഇല്ല. അച്ഛനെ പിന്നെ ബാക്കി പിന്നെ പോയി നോക്കിയപ്പോൾ ഒരു തിരക്കുമില്ല, എനിക്ക് വേഗം തന്നെ കയറി കാണാനും പറ്റി, ചീട്ടും കിട്ടി. ഞാനിവിടെ വന്ന് അച്ഛനെ കണ്ടു. അച്ഛൻ എൻ്റെ അടുത്തൊന്നും പറഞ്ഞില്ല. ഞാൻ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾ മടങ്ങി. എനിക്ക് സന്തോഷമായിരുന്നു, കാരണം എനിക്ക് അച്ഛനെ കാണുക എന്നുള്ളത് മാത്രമായിരുന്നു എൻ്റെ നിയോഗം. വീട്ടിൽ ചെന്നപ്പോൾ ഡാഡ ചോദിച്ചു, അച്ഛനൊന്നും പറഞ്ഞില്ലേ? സാധാരണ അച്ഛൻ പറയുമല്ലോ. ഞാൻ പറഞ്ഞില്ല, എന്നോടൊന്നും പറഞ്ഞില്ല. പക്ഷേ എനിക്ക് അച്ഛനെ കണ്ടാൽ മതിയായിരുന്നു, എന്നോട് പറയണ്ട, എനിക്ക് എൻ്റെ നിയോഗം അച്ഛനെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഫർദർ പ്രൊസീഡ് ചെയ്യും. അങ്ങനെ ഞാൻ സ്റ്റാർട്ട് ചെയ്തു പ്രോസസ്സെല്ലാം. എത്ര പെട്ടെന്നാണെന്ന് നമുക്കറിയില്ല, കാരണം അതിൻ്റെ ഇടയ്ക്ക് മീഡിയം ഓഫ് സർട്ടിഫിക്കറ്റ് എടുക്കണം. ഓൾറെഡി ഞാൻ IELTS എടുത്തതാണ്, പക്ഷേ ഡിസംബറിൽ എക്സ്പയർ ആകും, അതെടുക്കില്ല അവർ. പിന്നെ medium of instruction, PCC, TB, ഓരോ ഡേറ്റും കിട്ടുമ്പോൾ നമുക്ക് അത്ഭുതമാണ്. അപ്പം ഞാൻ ഷെറിനടുത്ത് ചോദിക്കും, എന്താണ് ഇത്ര പെട്ടെന്ന്? എനിക്ക് തന്നെ അത്ഭുതം, കാരണം ഞാൻ ഓൾറെഡി വർക്കിംഗ് ആണ്, എൻ്റെ രണ്ട് പിള്ളേരുണ്ട്, വീട്ടിലെ കാര്യമുണ്ട്, എന്തെങ്കിലും ഒന്ന് മുടങ്ങിക്കഴിഞ്ഞാൽ മൊത്തം ഇതായി പോകും. പക്ഷേ എന്നെ മാതാവ് ഈ ഒരാൾ കൂടെ നിന്നുകൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ ചെയ്യുന്ന അത്രയും അതിനേക്കാളും സ്പീഡിലെന്ന് പറയാം. അങ്ങനെ ഞാൻ എൻ്റെ എല്ലാ ഫോംസും എല്ലാ കാര്യങ്ങളും ശരിയായി, ഫണ്ടാണെങ്കിലും കൊടുക്കാൻ പറ്റി. പിന്നെ ഹസ്ബൻഡിനാണ് ഞങ്ങൾ ഒരുമിച്ച് വിസ ഫയൽ ചെയ്യാനായിരുന്നു, കാരണം ഒറ്റക്കാക്കിയിട്ട് പുള്ളി ഇവിടെ വന്ന് പിള്ളേരായിട്ട് എന്ത് ചെയ്യും എന്നുള്ളത് എൻ്റെ ഒരു ആകുലതയായിരുന്നു എനിക്ക്. അപ്പോൾ ഒരുമിച്ച് വിസ ഫയൽ ചെയ്ത് ഒരുമിച്ച് പോകാം. അപ്പോൾ എല്ലാവരും എന്നോട് പറഞ്ഞു അത് വേണ്ട, അത് ഭയങ്കര റിസ്ക്കാണ്, ഒന്നാമത് ജോബ് വിസ ആകുമ്പോഴത്തേക്കും പിള്ളേരുടേത് എൻ്റെ വന്നിട്ട് ചെയ്യാം എന്നുള്ള രീതിയിലായിരുന്നു. ഹസ്ബൻഡിൻ്റെത് നമ്മൾ അപ്ലൈ ചെയ്യാൻ വേണ്ടി ഒരുമിച്ച് അപ്ലൈ ചെയ്യാൻ വേണ്ടി ഒമാനിൽ നിന്ന് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിരുന്നു. പക്ഷേ എന്താ പറ്റിയെന്ന് വെച്ചാൽ അവിടെ നിന്ന് റിലീവിങ് കിട്ടുന്നുണ്ടായിരുന്നില്ല. അവിടുത്തെ സെറ്റിൽമെൻറ്റും കാര്യങ്ങളും കിട്ടാനുള്ളത് കൊണ്ട് അതാകെ ഡിലേ ആവുന്നു. എൻ്റെ അടുത്താണെങ്കിൽ കമ്പനി ടിക്കറ്റ് എടുക്കുക, വിസ എടുക്കുക, അപ്ലൈ ചെയ്യാൻ പറയുന്നു. അങ്ങനെ ഞാൻ വിസ അപ്ലൈ ചെയ്തു. എൻ്റെ വിസ ഒരാഴ്ചയും കൊണ്ട് കിട്ടി. അതും ഭയങ്കര ഫാസ്റ്റായിട്ട് എനിക്ക് കിട്ടി. കാരണം പ്രീമിയം പ്രയോറിറ്റി വിസ പേ ചെയ്ത് കഴിയുമ്പോഴാണ് ഇപ്പം അന്ന് 25,000 എന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യുന്നവർക്കാണ് വിതിൻ എ വീക്ക് കിട്ടുക. പക്ഷേ എനിക്ക് സ്റ്റാൻഡേർഡ് വിസയിൽ എനിക്ക് ഒരാഴ്ചയും കൊണ്ട് വിസ കിട്ടി. അതുപോലെ തന്നെ ഹസ്ബൻഡ് വരുന്ന കാര്യം തീരുമാനമായിട്ടില്ല, അവിടെ നിന്ന് റിലീവിങ് കിട്ടിയിട്ടില്ല. അവർക്ക് കിട്ടിയാൽ മാത്രമാണ് എനിക്കിവിടെ കുട്ടികളുടെയും ഹസ്ബൻഡിൻ്റെയും വിസ വെക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മ 28-ാം തീയതി ഇവിടെ ജപമാല റാലിയാണ്, എനിക്ക് മാതാവിൻ്റെ അടുത്ത് വന്ന് ഈ കാര്യത്തിന് നന്ദി പറയണം. വിസയ്ക്ക് ഫയൽ ചെയ്ത് മാതാവിന് ഈ കാര്യം ഏൽപ്പിച്ച് എനിക്ക് മാതാവിന് നന്ദി പറഞ്ഞ് അന്ന് വൈകുന്നേരം ഞാൻ വേളാങ്കണ്ണിക്ക് ടിക്കറ്റ് കൊടുത്തിട്ടുണ്ട്, എനിക്കതിനും പോകണം, അമ്മ എന്നെ സഹായിക്കണം. അങ്ങനെ ഞങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും 23-ാം തീയതി കമ്പനി ഓൾറെഡി പറഞ്ഞു ടിക്കറ്റ് എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ 23-ാം തീയതി ടിക്കറ്റ് എടുത്തു. 24-ാം തീയതി ട്രാവൽ ചെയ്ത് 25-ാം തീയതി ഇവിടെ എത്തി. 26-ാം തീയതി TB test എടുത്തു. 27-ാം തീയതി വിസ ഫയൽ ചെയ്ത് 28-ന് ഞാനും ഹസ്ബൻഡും ഡാഡയും കൂടെ എല്ലാവരും പറഞ്ഞു, കാരണം വേളാങ്കണ്ണി പോകുമ്പം ഇത്രയും നടന്ന് ബുദ്ധിമുട്ട്. ഞാൻ പറഞ്ഞില്ല എനിക്ക് പോകണം, പോയേ പറ്റുള്ളൂ. അങ്ങനെ ഞങ്ങൾ 3 പേരും കൂടെ വന്നു. ഇവിടെ വന്ന് കൃപാസന റാലി കൂടി ഞങ്ങൾ വേളാങ്കണ്ണി പോയി തിരിച്ചു വന്നു. വെള്ളിയാഴ്ച വിസ ഫയൽ ചെയ്തെങ്കിൽ തിങ്കളാഴ്ച എനിക്ക് മെസ്സേജ് വന്നു, എന്താ വിസ സാങ്ഷനായി എന്ന് പറഞ്ഞ്. ചൊവ്വാഴ്ച ഈ സാധനം എൻ്റെ കൈ കിട്ടി. ഇത്രയും ഫാസ്റ്റായിട്ട് അമ്മയ്ക്കല്ലാണ്ട് വേറെ ആർക്കും ചെയ്യാൻ പറ്റില്ല. എൻ്റെ ജീവിതത്തിൽ അമ്മ ഇത്രയും എനിക്കറിയില്ല, കാരണം ഓരോ ദിവസവും ഓരോ അത്ഭുതങ്ങളും നടക്കുമ്പോഴും ഞാൻ ഷെറിനടുത്ത് ചോദിക്കും, എന്താണ് പറയേണ്ടതെന്ന് അറിയില്ല ഓരോ ദിവസവും. കാരണം അത്രയും ഒരു പ്രസൻസ് ഫീൽ ചെയ്യുമ്പോൾ നമുക്ക് വേറൊന്നും വേണ്ട ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതേപോലെ ഒരു പ്രാവശ്യം ഞാൻ ഉടമ്പടി ഇവിടെ സാക്ഷ്യം പറയാൻ വേണ്ടി ഞാൻ വന്നു. അന്ന് എനിക്ക് സാക്ഷ്യം പറയാൻ പറ്റിയില്ല. രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ സാക്ഷ്യം പറയാൻ വേണ്ടി വന്നു. അന്ന് എനിക്കിവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഭയങ്കര കോൾഡും തൊണ്ടവേദനയൊക്കെ. അപ്പം ഞാൻ ഷെറിനടുത്ത് ചോദിക്കും, ഓരോ പ്രാവശ്യവും സാക്ഷ്യം പറയാൻ വരുമ്പോൾ എനിക്ക് പറ്റുന്നില്ല പറയാനായിട്ട്, എന്തോ ഒരു കാര്യം മാതാവ് എന്നെ കൊണ്ട് എന്തൊക്കെയോ കൂടുതൽ പറയിപ്പിക്കണമെന്നുണ്ട്, അതുകൊണ്ടായിരിക്കണം. ഇന്നിപ്പോൾ ഞാൻ പോകുമ്പോൾ ഞാൻ വിചാരിച്ചു എല്ലാം ഓക്കെ ആയിട്ട് പോകാം, നെക്സ്റ്റ് വീക്ക് ഞങ്ങൾ പോവുകയാണ് UK-യിലേക്ക്, അപ്പോൾ അതിനും എല്ലാം ഒന്ന് സെറ്റായിട്ട് പോകാം. പക്ഷേ ഇപ്പോഴും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ അക്കോമഡേഷൻ ശരിയായിട്ടില്ല, ജോലി ശരിയായിട്ടില്ല. പക്ഷേ ഒരു ടെൻഷനോ ഒന്നുമില്ല. കാരണം നമുക്ക് വേണ്ടി ചെയ്യാൻ അമ്മയുള്ളപ്പോൾ പിന്നെ നമ്മൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ലല്ലോ. ഒരു ടെൻഷൻ പോലും എനിക്കില്ല. അപ്പോൾ എൻ്റെ അടുത്ത് ഓഫീസിൽ ചോദിക്കും, അക്കോമഡേഷൻ റെഡി ആയില്ലല്ലോ, എന്നാൽ നമുക്ക് ഡെക്കാത്തലോണിന്ന് ടെൻറ്റ് വാങ്ങിച്ചിട്ട് നമുക്ക് എയർപോർട്ടിൽ തന്നെ കഴിയും. ഞാൻ പറഞ്ഞു ആ കുഴപ്പമില്ല, കാരണം നമുക്ക് അമ്മയുള്ളപ്പോൾ പിന്നെ നമ്മൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഇത് നമുക്ക് ഉടമ്പടി എടുത്താൽ കിട്ടുന്ന മാത്രം കാര്യമാണ്. അത് ഞാൻ ഉടമ്പടിക്ക് മുമ്പും അതിന് ശേഷവും അനുഭവിച്ചറിഞ്ഞതാണ്. കാരണം 2018 മുതൽ ഞാനിവിടെ വരുന്നതാണ്. ഉടമ്പടി 23-ലാണ് ഞാൻ എടുക്കുന്നത്. ആ ഒരു സെക്യൂരിറ്റിയും ആ ഒരു സ്നേഹവും അത് ഉടമ്പടി എടുത്താൽ മാത്രം കിട്ടുന്നൊരു കാര്യമാണ്. പ്രേക്ഷിത പ്രവൃത്തി ഞാൻ ചെയ്യുന്നത്, ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഓഫീസിൻ്റെ അടുത്തായിട്ട് ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലുണ്ട്. അവിടെ ഞാൻ അവർ പേഷ്യൻസിനെയൊക്കെ വിസിറ്റ് ചെയ്യാൻ പോകാറുണ്ട്, പേപ്പറൊക്കെ കൊണ്ട് കൊടുക്കാറുണ്ട്. പിന്നെ അടുത്ത് തന്നെ ഒരു ഓൾഡ് ഏജ് ഹോമുണ്ട്, അവിടെയും പോകാറുണ്ട്. പിന്നെ വേറെ ചെയ്യുന്നത് ആന്ധ്രയിൽ അവർ ഒരു അച്ഛനും മോളും ഉണ്ട്. അവർക്ക് ഷുഗറിൻ്റെ ഇതുള്ളതുകൊണ്ട് ജോലിക്കൊന്നും പോകാൻ പറ്റില്ല ആ ചേട്ടന്. അപ്പോൾ എന്നെ കഴിയുന്ന പോലെ എൻ്റെ 10% ഞാൻ അവർക്കാണ് കൊടുക്കാറുള്ളത്. ഒരു മരുന്ന് മേടിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കാറുണ്ട്. പിന്നെ ആരെൻ്റെ അടുത്ത് വന്നാലും എന്തൊരു വിഷമം പറഞ്ഞു വന്നാലും എനിക്ക് അവരോട് അമ്മേനെ പറ്റി പറയാനുള്ളൊരു ഇതുണ്ട്. അതെനിക്ക് പറഞ്ഞില്ലെങ്കിൽ ഒരു വിഷമമാണ്. കാരണം അവർ നമുക്ക് കിട്ടുന്ന, നമ്മളനുഭവിക്കുന്ന സന്തോഷം അവർക്ക് കിട്ടുന്നത് ഞാൻ പലപ്പോഴും എക്സ്പീരിയൻസ് ചെയ്തേക്കുന്ന കാര്യങ്ങൾ നമ്മൾ പറയുമ്പോൾ ചെറിയൊരു കാര്യമായിരിക്കും, പക്ഷേ അവർക്കത് ഒത്തിരി റിലീഫും കാര്യങ്ങളും കിട്ടാറുണ്ട്. ഞങ്ങൾ ആദ്യത്തെ ഉടമ്പടി എടുത്ത സമയത്ത് ഓഫീസിൽ ഞാൻ ഇപ്പോൾ വർക്ക് ചെയ്യുന്ന ഓഫീസിൽ പോകുന്നതാണ് എൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയും. കാരണം ഞാൻ ഓഫീസിൽ ചെന്നപ്പോൾ അവിടെയുള്ള എല്ലാ ഡെസ്കിലും കൃപാസനമ്മയുടെ ഫോട്ടോ ആണ്. എന്നെ മാതാവ് welcome ചെയ്യണ പോലെ എനിക്ക് തോന്നി എല്ലാ ഡെസ്കിലും. കാരണം അന്ന് എനിക്ക് ഉടമ്പടിയെ പറ്റി അറിയില്ല. അപ്പോൾ ഞാനിങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ 2022 ഡിസംബറിലാണ് പോകുന്നത്. അപ്പോൾ ഞാൻ ചോദിക്കുമ്പോൾ പറയും, എനിക്കെല്ലാം ഡീറ്റെയിൽ ആയിട്ട് അവരായിട്ടാണ് പറഞ്ഞു തന്നത്, ഇന്ന പോലെ ഉടമ്പടി എടുക്കുക, ധൈര്യമായിട്ട് എടുക്കുക, ഒരു കുഴപ്പം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. ഞാൻ ഉടമ്പടി മാർച്ചിലെടുത്തു. ഒന്നാമത്തെ പുതുക്കൽ കഴിഞ്ഞു, രണ്ടാമത്തെ പുതുക്കൽ കഴിഞ്ഞു. അപ്പോൾ ആ ഒന്നാമത്തെ പുതുക്കലിൽ എനിക്ക് ആസ് എ നോർമൽ ഒന്നും അറിയില്ല കാര്യമായിട്ട്, എല്ലാ ദിവസവും പള്ളിയിൽ പോകാൻ പറ്റില്ല, ജോലിയുണ്ട്, വീട്ടിലെ പണിയൊക്കെ ഉള്ളതാണ്, അതൊന്നും നടന്നില്ല. പക്ഷേ രണ്ടാമത്തെ ഉടമ്പടിയായപ്പം എൻ്റെ ഒരു നിയോഗം ഒഴിച്ച് ബാക്കിയെല്ലാം ഞാൻ പലർക്ക് വേണ്ടിയാണ് നിയോഗങ്ങൾ വെച്ചത്. അപ്പോൾ അവരുടെ എൻ്റെ കയ്യിലുള്ളത് എനിക്കൊരു റെസ്പോൺസിബിലിറ്റി ആയിട്ടായിരുന്നു തോന്നിയത്. അവർക്ക് വേണ്ടി ഞാൻ എല്ലാ ദിവസവും മുടങ്ങാണ്ട് പള്ളിയിൽ പോകാൻ ശ്രമിച്ചിരുന്നു. അങ്ങനെ എല്ലാ ദിവസവും കുർബാന കൂടാനായിട്ട് എനിക്ക് രണ്ടാമത്തെ നിയോഗത്തിൽ സാധിച്ചിരുന്നു. പിന്നെ ഗ്രാജ്വലി രണ്ടാഴ്ച കൂടുമ്പോഴത്തേക്കും കുമ്പസാരിക്കാനായിട്ട് ഞാൻ ശ്രമിച്ചിരുന്നു. ഇപ്പോഴും അങ്ങനെ ചെയ്യുന്നുണ്ട്. പിന്നെ പ്രാർത്ഥന എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ ഒത്തിരി കാര്യങ്ങൾ മെയിൻലി എനിക്ക് തോന്നിയിരിക്കുന്നത് കുമ്പസാരിക്കുമ്പോഴത്തേക്കും ഞാൻ മാതാവിനടുത്ത് പറയും, അമ്മ ഞാൻ ചെയ്തു പോയ അറിയാത്ത പാപങ്ങൾ, മറന്നുപോയ പാപങ്ങളൊക്കെ ഉണ്ടാവും, അതെന്നെ ഒന്ന് ഓർമ്മിപ്പിച്ച് തരണേ അമ്മയെന്ന് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ നമ്മൾ പണ്ടാണെങ്കിലും മറന്നുപോയ കുറേ പാപങ്ങളുണ്ടാവും, അതൊക്കെയാണെങ്കിലും നമ്മൾ അമ്മ ഓർമ്മിപ്പിക്കുന്നതായിട്ട് എനിക്കൊരു അനുഭവം കിട്ടിയിട്ടുണ്ട്.
അങ്ങ് ഞങ്ങളോടൊത്ത് യാത്ര ചെയ്യുമെങ്കിൽ ഞാനും അങ്ങയുടെ ജനവും ഭൂമുഖത്തുള്ള മറ്റെല്ലാ ജനതകളിലും നിന്ന് വ്യത്യസ്തരായിരിക്കും. പുറപ്പാടിൻ്റെ പുസ്തകം 33-ാം അധ്യായം 16-ാം തിരുവചനമാണ്. ഉടമ്പടി നമ്മെ മറ്റുള്ള എല്ലാറ്റിലും നിന്ന് എല്ലാവരിലും നിന്ന് വ്യത്യസ്തമാക്കും. അനുഭവ സാക്ഷ്യങ്ങൾ നമ്മോട് അതാണ് പറയുന്നത്. നാം കേട്ടുകൊണ്ടിരിക്കെ തന്നെ നമുക്ക് തന്നെ അത് മനസ്സിലാകും എത്രയോ വ്യത്യസ്തമാണ് ഉടമ്പടി എടുത്തതിന് ശേഷമുള്ള ഓരോ അനുഭവങ്ങളും അതുപോലെ ഓരോ വ്യക്തികളും കുടുംബങ്ങളുമൊക്കെ മാറുന്നത് എങ്ങനെയാണെന്ന്. അങ്ങനെ തൻ്റെ പപ്പയ്ക്ക് 62-ാമത്തെ വയസ്സിൽ വീണ്ടും ഒരു ജോലി ലഭിക്കുക, ഉണ്ടായിരുന്ന ജോലി നഷ്ടപ്പെട്ടതിന് ശേഷം ഒരു ജോലി ലഭിക്കുന്നതിനൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടുള്ള സാഹചര്യത്തിൽ ജോലി ലഭിക്കാനും തങ്ങൾ ഒരു വർഷം മുമ്പ് കെട്ടിയ ഫീസ് UK അടച്ച പൈസ അത് തങ്ങൾക്ക് റീഫണ്ട് കിട്ടില്ല എന്നുള്ള തന്നെയായിരുന്നു. എന്നാൽ അതൊക്കെ ലഭിക്കുന്നു. അതിൻ്റെ വഴികളൊക്കെ നാം കേട്ട് കഴിഞ്ഞതാണ്. എങ്ങനെയാണ് ഒരിക്കലും കിട്ടില്ല എന്നൊക്കെ ഒരേ സർട്ടിഫിക്കറ്റ് തന്നെയാണ് അതിന് മുമ്പും കൊടുത്തത്. അപ്പോൾ കിട്ടില്ല എന്ന് പറഞ്ഞത് വീണ്ടും ആ സർട്ടിഫിക്കറ്റ് തന്നെ സബ്മിറ്റ് ചെയ്യുമ്പോൾ ലഭിക്കുന്നതും. UK 13 വർഷമായിട്ട് ഫാമിലി ഒന്നിച്ചൊന്ന് ജീവിച്ചിട്ടില്ല. അപ്പോൾ അതിനുള്ള ഒരു മാർഗം, ഒരു വഴി അമ്മ തുറക്കുകയാണ്. അങ്ങനെ തങ്ങളുടെ ജീവിതത്തിൽ സൗഖ്യമായിട്ടും അത് പലതരത്തിലുള്ള ചെറിയ അസുഖങ്ങളിൽ നിന്നൊക്കെ സൗഖ്യം കിട്ടി. പിന്നീട് ജീവിതത്തിന് തന്നെ ഒരു മാറ്റം വന്നു. പ്രാർത്ഥനാ ജീവിതവും ഈശോയെ കൂടുതൽ സ്നേഹിച്ചുകൊണ്ടുള്ള ഒരു ജീവിതം, ഉടമ്പടി എടുത്തതിന് ശേഷം മാത്രം കിട്ടുന്ന ഒരു സംരക്ഷണവും ഒരു സെൽഫ് കോൺഫിഡൻസും, നമുക്ക് വേണ്ടി ചെയ്യുവാൻ ഒരാളുള്ളപ്പോൾ എന്തിനാണ് ഞാൻ പിന്നെ വേദനിക്കുന്നത്, വിഷമിക്കുന്നത്? ഇത്ര വരെയും എന്നെ എത്തിച്ച എൻ്റെ അമ്മ എനിക്ക് വേണ്ടി ഇനിയും മാധ്യസ്ഥം വഹിക്കാനുള്ളപ്പോൾ എനിക്ക് ടെൻഷനൊന്നുമില്ല. അതായത് UK ചെന്നിട്ട് ജോലി അന്വേഷിച്ച് കണ്ടുപിടിക്കണം, അതുപോലെ തന്നെ അക്കോമഡേഷൻ, ഇതൊന്നും ഇന്നൊരു ഭാരമായിട്ടോ ഒരു പ്രതിസന്ധിയായിട്ടോ തോന്നുന്നില്ല. അതൊക്കെ നടക്കും. അതാണ് നമുക്ക് ദൈവം തരുന്ന ഉറപ്പ്. ഞാൻ കൂടെ വരുമെന്ന് പറഞ്ഞ ആ വാഗ്ദാനം ഇന്ന് ഉടമ്പടിയെടുത്ത ഓരോ മക്കളുടെയും ജീവിതത്തിൽ തങ്ങൾക്ക് തന്നെ ജീവിതത്തിലൊരു ഉറപ്പായിട്ട് സംഭവിക്കുകയാണ്. നമുക്കും കരങ്ങളടിച്ച് ഈ കുടുംബത്തിന് കിട്ടിയ കൃപകൾക്ക് നന്ദി പറയാം, ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ.